ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. അപ്പം ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഒരു കാര്യം കൊണ്ടാണ്. അപ്പം അങ്ങനെ ഒന്നുമില്ല, ഇപ്പം നമുക്ക് മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലോ. അതിപ്പോൾ കഴിയാറായി, മാങ്ങയൊക്കെ കഴിയാറായി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ കടുമാങ്ങകൾ പലതരത്തിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, മിക്ക വീടുകളിലും ഉണ്ടായിരിക്കും. അപ്പം ഞാനും പലതൊക്കെ ഇട്ട് നിങ്ങളെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞാനും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ വെള്ളമാങ്ങ ഇടാൻ വിട്ടുപോയിരുന്നു. പലതവണ ഒരുങ്ങിയതാണ്, എന്നാലും എനിക്ക് കറക്റ്റായിട്ട് കാന്താരി കിട്ടാൻ പറ്റാഞ്ഞത് കൊണ്ട് അതിടാൻ സാധിച്ചില്ല. ഇപ്പം എനിക്ക് കുറച്ച് കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഇടാമെന്ന് വെച്ചാൽ ആ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മാങ്ങ വെള്ളക്കിടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 1/2 കിലോ മാങ്ങായി കൂടുതലുണ്ട്. അത് ഞാൻ ഇതുപോലെ കഴുകി വൃത്തിയാക്കി, അതായത് മാങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുള്ളി വെള്ളമയമില്ലാതെ എല്ലാം അരിഞ്ഞെടുത്തേക്കുവാണ്. ഇപ്പം പച്ചമാങ്ങ സീസണൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്. അപ്പം ഞാൻ വെള്ളക്കിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ചിട്ട് വെക്കാം, അപ്പം ആ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അത് ഇടുന്നതിന് വേണ്ടി ഞാനിവിടെ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കാന്താരിക്കകത്താണ് ഞാൻ അച്ചാറിടാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് മാങ്ങ ഞാനിവിടെ അരിഞ്ഞത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കല്ലുപ്പല്ലിട്ടത്, സാധാ ഉപ്പിട്ട്. എന്ന് വെച്ചാൽ ഇത് ഒത്തിരി സമയം ഉപ്പിനകത്ത് കിടക്കണ്ട, ഒരു 10-20 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നല്ല വലിയൊരു കഷ്ണം ഇഞ്ചി, 2 കുടം വെളുത്തുള്ളി, പിന്നെ മൂന്നാല് വറ്റൽമുളക്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കാന്താരിയാണ്. ഇനിയിപ്പോൾ കാന്താരി ഇല്ലാത്തവരാണെങ്കിൽ പച്ചമുളകും നല്ല വിളഞ്ഞ മുളകാണേലും കീറിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറേ ഇച്ചിരി ഏറെ കറിവേപ്പില. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവ. പിന്നെ ഇതിന് നമ്മൾ എണ്ണയ്ക്കകത്താണ് ഇത് പാചകം ചെയ്യുന്നത്, നല്ലെണ്ണയ്ക്കകത്ത്. പിന്നെ കുറച്ച് വിനാഗിരി, കായപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി വേണ്ടവർക്കിടാം, വേണ്ടാത്തവർക്കിടാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചൂടായ ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 6 സ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉലുവ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേണ്ട, കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം തന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളക്, അതായത് വറ്റൽ മുളക് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ? ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഒരു ചെറിയ നിറം വ്യത്യാസം വരുമ്പോൾ മാത്രമേ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കാവൂ. കാരണം അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ വെളുത്തുള്ളി വെളുത്ത് തന്നെ കിടക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറിവേപ്പില നമ്മൾ ഇച്ചിരി ധാരാളം അങ്ങ് ഇട്ട് കൊടുത്തേരെ. പറഞ്ഞല്ലോ ഞാനിവിടെ കാന്താരിയാണ് എടുത്തേക്കുന്നത്. തീരെ ചെറിയ കാന്താരി ആയതുകൊണ്ട് ഇത് രണ്ടായിട്ട് മുറിച്ചിട്ടില്ല. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്തിടുമ്പോൾ ഒന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളുക കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കാന്താരി ഇടുമ്പോൾ മുഖമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പിന്നെ എല്ലാം മുഖത്തോട്ടൊക്കെ പൊട്ടിത്തെറിക്കും. കാരണം നമ്മളിത് കട്ട് ചെയ്യുന്നില്ല. ഇതൊക്കെ കട്ട് ചെയ്യാത്തതുകൊണ്ട് അത് പൊട്ടി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും നമുക്ക്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലേശം മഞ്ഞപ്പൊടി, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ഇടണ്ട, മഞ്ഞപ്പൊടി വേണ്ടവർക്ക് ഇടാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യമായ ഉപ്പ്, നമ്മൾ മാങ്ങയ്ക്ക് ഇട്ടെന്ന് പറഞ്ഞാലും നമ്മളതിന് ഉപ്പ് ചേർക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം വേണ്ടവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർക്ക് ഒഴിക്കണ്ട, കുഴപ്പമില്ല. ഒഴിച്ചത് കൊണ്ടും ദോഷമൊന്നുമില്ല. ചെറിയൊരു ചാറ് പോലെ കിടക്കും. ഇല്ല എങ്കിൽ അല്ലാതെയും നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. സമയത്ത് തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വിനാഗിരി ഒരു 2.5 സ്പൂണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം മാങ്ങയിടാം. മാങ്ങ വേകണം എന്നുള്ളവർ, അതായത് പെട്ടെന്നൊക്കെ കൂട്ടാനാണ് വേവിക്കാം, ഇല്ല എങ്കിൽ ഇട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കാം. മാങ്ങായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനാവശ്യമായ കായപ്പൊടി അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. കായപ്പൊടി ലാസ്റ്റാണ് ഞാൻ ഇട്ടത്.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. കണ്ടോ? ഇനി നമുക്ക് ഉടനെ കൂട്ടാനാണെങ്കിൽ ഒന്ന് ചൂട് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫ് ആക്കിയാൽ മതി. അതല്ല നമുക്ക് പച്ചയ്ക്ക് തന്നെ കിടന്നിട്ട് ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇത് ഓക്കെ ആകും. ആ രീതിയിൽ മതിയെങ്കിൽ ഗ്യാസ് അന്നേരം തന്നെ അങ്ങ് ഓഫാക്കിക്കൊള്ളുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. അപ്പോൾ ആരും ഇത് ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കരുത്. അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഇനി പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കയറി ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലായി ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.